ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പൊ ചിലർക്കൊക്കെ ഇത് ആദ്യമായിട്ടാവും ചിലരൊക്കെ ഇത് കേൾക്കുന്നത്. എന്നാൽ ചിലരൊക്കെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പൊ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ മത്തിയൊക്കെ വാങ്ങുമ്പോൾ മത്തിയിൽ കിട്ടുന്ന പഞ്ഞിമീൻ എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കാം. ഇപ്പൊ എനിക്കറിയുന്നത് പഞ്ഞിമീൻ എന്നാണ് കേട്ടോ. പിന്നെ പറയണ കേട്ടുള്ളത് പരിഞ്ഞീൻ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് എനിക്കറിയില്ല. സംഭവം നമ്മുടെ മത്തിയുടെ ഉള്ളിലുണ്ടാവുന്ന ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഒരു പഞ്ഞി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതാണ്. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊരു റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിൽ ഈ ഒരു പഞ്ഞിമീൻ വെച്ചിട്ട് പലതരത്തിലും നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ചായയുടെ കടിയിൽക്കൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടത്. അപ്പൊ ഞാൻ 2-3 തരത്തിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ഇങ്ങനെ ഉടഞ്ഞ പരുവത്തിലുള്ളതാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് നീർദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് വേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്, ഇത്തിരി ഉടഞ്ഞ രീതിയിൽ കുഴമ്പ് രൂപത്തിലാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ കണ്ടല്ലോ, പഞ്ഞിമീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലെ വെള്ളമൊക്കെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു പഞ്ഞിമീൻ നമ്മൾ ഒറ്റ തവണ കിട്ടിയ മീനിലല്ല കേട്ടോ, 2-3 തവണത്തെ മീനിന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണാം. അപ്പൊ അത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ ഒരു 7-8 വെളുത്തുള്ളി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒന്ന് ചതച്ചതാണ്, ഒത്തിരി കട്ട് ചെയ്ത് അരഞ്ഞിട്ടോ ഒന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുത്തി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളകും അതുപോലെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള പഞ്ഞിമീൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്താൽ മതി. അപ്പൊ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു 1/4 ടീസ്പൂണിന്റെ താഴെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതുപോലെ തന്നെ 1/4 ടീസ്പൂണിന്റെ താഴെ ആയിട്ടാണ് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും അതുപോലെ പച്ചമുളകും പിന്നെ നമ്മൾ 2 തണ്ട് കറിവേപ്പില മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം മുളകും കാര്യങ്ങളൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൊരിയിപ്പിച്ച് എടുക്കേണ്ട കാര്യമില്ല, പക്ഷെ നന്നായി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നോട്ടെ കേട്ടോ. ആ സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് മത്തിയൊക്കെ കിട്ടുന്ന സമയത്ത് ഫസ്റ്റ് ടൈം കിട്ടുമ്പോൾ കുറച്ചുള്ളെങ്കിൽ അത് മാറ്റി വെച്ചാൽ മതി. നമ്മൾ ഫ്രീസറിലാക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അത് ഒരു 2-3 തവണത്തൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഇത്തിരിയെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് 3 തവണ നമുക്ക് മത്തി കിട്ടിയതിൻ്റെ ഒക്കെയാണ് കേട്ടോ. അത് 3-4 തവണത്തെ മീനിൻ്റെയാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഉള്ളി വാട്ടി വരുന്ന സമയത്ത് ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പേസ്റ്റ് ആക്കിയിട്ടാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഈ ടൈമിൽ ചേർക്കണ്ട കേട്ടോ. അപ്പം അത് അടിക്ക് പിടിക്കുള്ളൂ. അപ്പം ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമ്മുടെ ഈ സവോളയുടെ കൂടെ വഴന്ന് വരണം വേണ്ടിയിട്ടാണ് ഞാനിതാ ഇപ്പം ചേർത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ഇത് കണ്ടല്ലോ, നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിലേക്ക് സവോള ചേർത്ത് തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു തക്കാളി നന്നായിട്ട് വെന്ത് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന ആ ഒരു രീതി വരെ നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്തോട്ടെ. ഇപ്പൊ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വളരെ കുറച്ചളവിൽ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ചേർത്തിട്ടുള്ളത് 1/4 ടീസ്പൂണിന്റെ താഴെയാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. 2-3 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. അതുപോലെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു റോസ്റ്റ് നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവും കേട്ടോ. നല്ലൊരു പ്രത്യേക സ്വാദാണ് ഉണ്ടാവുക. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏതാണോ ഏതെങ്കിലും ഒരു മസാല ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ പൊടികളുടെ ഒക്കെ ഒരു പച്ച കുത്തലുണ്ടാവുമല്ലോ, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിതൊരു 1/2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ ഇതാ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു പഞ്ഞിമീൻ ചേർത്ത് കൊടുക്കുകയാണേ. ജസ്റ്റ് ഒന്ന് ഞാനിതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ പുറമേ ഉള്ള ഒരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു നമുക്ക് കളയാനുള്ളതൊക്കെ ഉണ്ട് അതിൻ്റെ പുറമേ, അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ മസാലയും ഉള്ളിയൊക്കെ ചേർത്തില്ലേ, അത് നന്നായിട്ട് നമുക്ക് ഒരു മീനിലൊന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്താലും 2-3 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ 2 തവണ 3 തവണ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എന്നാലും നമ്മൾ ഒഴിച്ച വെള്ളം നന്നായിട്ട് നമ്മുടെ ആ ഒരു മീൻ വെന്ത് കിട്ടണം കേട്ടോ. കണ്ടല്ലോ. അപ്പം ഞാൻ 2-3 തവണ തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു ടീസ്പൂൺ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില പുതിനയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കണ്ട ഇതുപോലെ ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സംഭവം പാകമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ മത്തിയുടെ പഞ്ഞിമീൻ വെച്ചിട്ടുള്ള റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി വെക്കണം കേട്ടോ. ഉണ്ടാക്കി കഴിച്ചവരെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇത് നമുക്ക് നീർദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ 2-3 തരത്തിൽ ഉണ്ടാക്കാറുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയാലും ഈ ഒരു സംഭവം കിടിലനാണ്. അപ്പോൾ ഇനി പഞ്ഞിമീനൊക്കെ ചിലർ നമ്മൾ വറക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പം എല്ലാവരും ചിലരൊക്കെ കറിയിലിടാറുണ്ട്. അപ്പം അതിന് പകരം ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മീന് നമുക്ക് കറി വെക്കുകയും വറുക്കുകയും ചെയ്താലും ഇത് നമുക്ക് ചായയുടെ കടിയിലേക്കുള്ളൊരു റോസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതുതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്. അപ്പം അതൊന്ന് കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് ഒക്കെ തരണം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.